നയന കനകയെ ഫോൺ ചെയ്ത് ദേവയാനി മൊബൈലിൽ തിരിച്ചു തന്ന കാര്യം അവരെ അറിയിക്കുവാണ്. അത് കേട്ട് കനകയ്ക്കും നന്ദുവിനുമൊക്കെ ഒരുപാട് സന്തോഷാവുന്നുണ്ട്. നവ്യയുടെ അഞ്ചാം മാസത്തിലെ ചടങ്ങ് ഗംഭീരമായി നടത്താൻ തീരുമാനിച്ചിരിക്കുവാണെന്നും ബാക്കി കാര്യങ്ങളൊക്കെ ഉടനെ വിളിച്ചറിയിക്കാമെന്ന് പറഞ്ഞ് കനക ഫോൺ കട്ട് ചെയ്യുവാണ്. നവ്യ നെയിൽ പോളിഷ് ഇട്ടോണ്ടിരിക്കുന്നത് കണ്ട് നയനക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. ഇവിടെ നെയിൽ പോളിഷ് ഇട്ടോണ്ടിരുന്നോ, ചേച്ചിക്ക് വേണ്ടി ഫംഗ്ഷൻ നടത്താൻ പോകുക എന്നൊക്കെ നയന പറഞ്ഞപ്പോ അത് കേട്ട് ഒന്നും വാങ്ങിച്ചോണ്ട് വരണ്ടാന്ന് അവരോട് പറഞ്ഞേക്ക്. എന്റെ വീട്ടുകാർ കൊണ്ടുവരുന്ന വില കുറഞ്ഞ വസ്ത്രങ്ങളും സാധനങ്ങളും ഒന്നും ഞാൻ യൂസ് ചെയ്യില്ല എന്ന് പറഞ്ഞിരിക്കുവാണ് നവ്യ. നയന നവ്യ പറഞ്ഞതൊക്കെ കനകയെ ഫോൺ ചെയ്ത് പറയുന്നുണ്ട്. ആ സമയം പലിശക്കാരൻ വന്ന് ഗോവിന്ദനെ ഭീഷണിപ്പെടുത്തുന്നതൊക്കെ നയന ഫോണിലൂടെ കേൾക്കാനിടയാവുന്നു. വീട്ടുകാരെ സഹായിക്കാൻ നയന സ്വയം തീരുമാനിക്കുവാണ്. അതേസമയം അനി വീട്ടു സാധനങ്ങളും പച്ചക്കറികളും ഒക്കെ വാങ്ങി നന്ദുവിന്റെ വീട്ടിലേക്ക് ചെല്ലുന്നുണ്ട്. അത് കണ്ട് ദേഷ്യം വന്ന നന്ദു ഇതൊക്കെ എടുത്തോണ്ട് പൊക്കോ എന്ന് പറഞ്ഞ് അനിയെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുവാണ്. ആദർശിന്റെ അടുത്തേക്ക് സെർവന്റ് വന്ന് കുട്ടിയുടെ സ്കൂൾ ഫീസ് കൊടുക്കാൻ കാശ് ചോദിക്കുവാണ്. ഉടനെ ആദർശ് നയനെ അടുത്തേക്ക് വിളിക്കുന്നുണ്ട്. നയനെ, അലമാരയിൽ ഞാൻ കാശ് വെച്ചിട്ടില്ലേ, അതിൽ നിന്ന് ഇവർക്ക് ഒരു ഇരുപത്തയ്യായിരം രൂപ എടുത്ത് കൊടുക്ക്. അങ്ങനെ ആദർശ് പറഞ്ഞപ്പോ നയന റൂമിലേക്ക് ചെല്ലുവാണ്. അലമാരയിൽ കാശ് എടുക്കുമ്പോ നയനക്ക് ആദർശ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുവാണ്. എന്റെ കയ്യില് കുറച്ച് കാശുണ്ട്, അത് ഞാൻ ഈ അലമാരയിൽ വയ്ക്കുവാണ്. എന്തെങ്കിലും ആവശ്യം വന്നാലേ ഇത് ആർക്ക് വേണമെങ്കിലും എടുക്കാം, അതിന് ആരും കണക്കൊന്നും ബോധിപ്പിക്കേണ്ട. അങ്ങനെ ആദർശ് പറഞ്ഞതോർത്ത് നയന താഴേക്ക് വരുവാണ്. ആദർശിന്റെ കയ്യിലോട്ട് നയന ആ കാശ് കൊടുക്കുമ്പോ നീ തന്നെ അവർക്ക് കൊടുത്താ മതിയെന്ന് ആദർശ് പറയുവാണ്. അങ്ങനെ നയന തന്നെ സെർവന്റിന്റെ കയ്യിൽ കാശ് കൊടുക്കുന്നു. നന്ദിയുണ്ട് മേഡം, എന്റെ കുട്ടിക്ക് മാത്രമല്ല ഈ വീട്ടിലെ ജോലി ചെയ്യുന്ന എല്ലാവരുടെയും കുട്ടികളുടെ ഫീസ് അതടക്കുന്നത് ആദർശ് സാറ് തന്നെയാണ്. ഇവിടെ മാത്രമല്ല ഓഫീസിലെ എംപ്ലോയീസിന്റെ മക്കൾക്കും ആദർശ് സാറാണ് സ്കൂൾ ഫീസൊക്കെ നൽകുന്നത്. ഒരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് സെർവന്റ് പോവാണ്. ആദർശിന്റെ നല്ല മനസ്സോർത്ത് അവനെ തന്നെ നോക്കി നിൽക്കുവാണ് നയന. എന്റെ വീട്ടിലെ പ്രശ്നങ്ങൾ തീർക്കാൻ ആദർശേട്ടനോട് കാശ് വാങ്ങി കൊണ്ടുപോയി കൊടുത്താലോ? വേണ്ട, അത് തെറ്റാണ്. പക്ഷേ ആദർശേട്ടനോട് ഞാൻ കൈനീട്ടി വാങ്ങിയ അതിലും വലിയ നാണക്കേട് വേറെ ഉണ്ടാവില്ല. കാശ് വാങ്ങിയെന്നറിഞ്ഞ ആദർശേട്ടന്റെ വീട്ടുകാര് ദേഷ്യം വന്ന് എന്നെ വല്ലതും പറഞ്ഞാലോ, അതെന്നെ കൊണ്ട് താങ്ങാൻ പറ്റില്ല എന്നൊക്കെ മനസ്സിൽ ആലോചിച്ച് നിൽക്കുവാണ് നയന. അത് കണ്ടോണ്ട് ആദർശ് വന്ന്, നീ എന്താ നയനെ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നേ? സെർവന്റിന് കാശ് കൊടുത്തത് നിനക്കിഷ്ടായില്ല അല്ലേ? നിന്റെ മുഖം എന്താ ഇങ്ങനെ എന്തോ പോലുണ്ടല്ലോ എന്ന് ചോദിക്കുവാണ്. അതെന്താ ആദർശേട്ടാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നേ? നിങ്ങൾ ഇത്രയും നല്ലൊരു കാര്യം ചെയ്തിട്ട് ഞാൻ എന്തിനു മുഖം വീർപ്പിക്കണം എന്നൊക്കെ നയന പറഞ്ഞപ്പോ പിന്നെ നിനക്ക് വേറെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിനക്ക് എന്താ പറ്റിയത് എന്ന് ചോദിക്കുവാണ് ആദർശ്.
അത് ഒന്നുമില്ല ആദർശേട്ടാ, ഒരു മിനിറ്റ്, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് നയന പോകുവാണ്. ശേഷം ഒരു പേപ്പർ എടുത്തോണ്ട് വന്ന് ആദർശിന്റെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. എന്താ ഇതെന്ന് ആദർശ് ചോദിക്കുമ്പോ, അത് ഞാൻ ആദർശേട്ടന്റെ കയ്യിൽ നിന്ന് കുറച്ച് കാശ് വാങ്ങിയില്ലേ, അതിന് ഇൻഹേലർ വാങ്ങിച്ചതിന്റെ ബില്ലാണിത്. അങ്ങനെ പറഞ്ഞ് നയന അവിടുന്ന് പോകുവാണ്. ആ ബില്ല് നോക്കി ആദർശിന് നയനെക്കുറിച്ച് ഓർത്തപ്പോ അവളോട് കൂടുതൽ ഇഷ്ടം തോന്നുവാണ്. നവ്യയുടെ അടുത്തേക്ക് വന്ന അബി, നിന്നെ ഒരു മോഡലാക്കാൻ എനിക്ക് പൂർണ്ണ സമ്മതാണ് നവ്യ, നിനക്കതിനുള്ള ചാൻസ് ഞാൻ തന്നെ വാങ്ങിത്തരും, നീ ജയിച്ച അത് ഞാൻ ജയിച്ചതുപോലെ തന്നെയാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് നവ്യ സന്തോഷം കൊണ്ട് അബിയെ കെട്ടിപ്പിടിക്കുവാണ്. അബി, എനിക്കൊരു ചാൻസ് വാങ്ങിത്തന്ന ഞാൻ ലോകം അറിയപ്പെടുന്ന ഒരു മോഡലായിക്കോളും എന്നൊക്കെ പറയുവാണ് നവ്യ. ഞാൻ ഉടനെ നിന്നെ ഒരു മോഡലാക്കാം, പക്ഷെ ഞാനാണ് നിനക്ക് ചാൻസ് വാങ്ങി തന്നേന്ന് ഈ വീട്ടിൽ ആരും അറിയാൻ പാടില്ല. അങ്ങനെ അബി പറഞ്ഞത് കേട്ട് നവ്യ അതിന് സമ്മതിക്കുവാണ്. കുറച്ചു കഴിഞ്ഞ് നവ്യ പുറത്തു വന്ന് നിൽക്കുന്നത് കണ്ട് എന്താ കാര്യമെന്ന് അബി ചോദിക്കുന്നുണ്ട്. അത് ഒരു പാഴ്സൽ വരാനുണ്ട്, രണ്ട് ഡ്രസ്സ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിന്റെ പിക്ക് അബിക്ക് കാണിച്ചു കൊടുക്കുവാണ്. അത് കണ്ട അബി ഇതുപോലുള്ള മോഡേൺ ഡ്രസ്സൊക്കെ ധരിച്ച് ഈ വീട്ടിൽ പ്രശ്നമാകും നവ്യ എന്നൊക്കെ പറഞ്ഞപ്പോ ആയിക്കോട്ടെ, അതേപ്പറ്റി ഞാനതിന് ടെൻഷൻ അടിക്കണം, ഒരു മോഡലാകണമെങ്കിലേ ഇതുപോലത്തെ ഡ്രസ്സൊക്കെ ധരിച്ചേ പറ്റൂ എന്നൊക്കെ നവ്യ മറുപടി കൊടുക്കുവാണ്. ഈ ഡ്രസ്സ് നീ ഇടുന്ന അടുത്ത നിമിഷം തന്നെ ഈ വീട്ടിലുള്ളവര് നിന്നെ പുറത്താക്കിക്കോളും, എനിക്കും അതാ വേണ്ടത് എന്നൊക്കെ മനസ്സിൽ പറയുവാണ് അബി. അബി ഒരു അഞ്ചു മിനിറ്റ് പാഴ്സൽ വന്നാ നീ അത് വാങ്ങിക്കോണം, ഞാൻ അകത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് നവ്യ പോകുവാണ്. ഒരു ഫോൺ കോള് വന്നപ്പോ അബിയും അവിടുന്ന് മാറി നിൽക്കുന്നുണ്ട്. ആ സമയം കൊറിയർ ബോയ് അവിടേക്ക് വന്നപ്പോ ജാനകി വന്ന് പാഴ്സൽ വാങ്ങുവാണ്. ആ കാഴ്ച അബി മാറി നിന്നും കാണുന്നുണ്ട്. അപ്പച്ചി അത് വാങ്ങട്ടെ, ഇന്നത്തോടെ നവ്യയുടെ കാര്യത്തിലൊരു തീരുമാനമായിക്കോളും എന്നൊക്കെ പറഞ്ഞ് അബി ജാനകിയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. ജാനകി അത് പൊട്ടിക്കാൻ നോക്കുമ്പോ അപ്പോഴേക്കും നവ്യ വന്ന് അത് പിടിച്ചു വാങ്ങുവാണ്. ഇതെന്റെ പാഴ്സലാണ് എന്ന് നവ്യ പറഞ്ഞപ്പോ ജാനകി അത് അവളുടെ കയ്യിൽ കൊടുത്തിട്ട് പോകുന്നു. പിന്നീട് അന്ന് രാത്രി നയനക്ക് പവിത്രയുടെ ഫോൺ വരുവാണ്. പവിത്ര, ഞാൻ നിന്നെ അങ്ങോട്ട് വിളിക്കാൻ ഇരിക്കുവായിരുന്നു, നീ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചത്? ആദ്യം അതിന്റെ കാര്യം പറയാൻ നയന ആവശ്യപ്പെടുവാണ്. മാം, നിങ്ങൾ ഡിസൈൻ വരച്ച് തന്നതിന് ശേഷം ഞാനൊരു ഡിസൈൻ വരച്ച് ആദർശ് സാറിനെ കാണിച്ചു. പക്ഷെ ഞാൻ വരച്ച ഡിസൈനൊന്നും സാറിന് ഇഷ്ടമായേ ഇല്ല. സാറിൽ നിന്നും എനിക്ക് നല്ല വഴക്കും കേൾക്കേണ്ടി വന്നു എന്നൊക്കെ പവിത്ര പറയുവാണ്. ശരി, ഓക്കെ പവിത്ര, ഇനി മേലില് ഞാൻ പവിത്രയ്ക്ക് ഡിസൈൻ ഒന്നും വരച്ചു തരുന്നില്ല. അങ്ങനെ നയന മറുപടി കൊടുക്കുവാണ്. അത് കേട്ട് പവിത്ര, അയ്യോ മാം, അങ്ങനെ പറയരുത്, മാഡത്തെ വിശ്വസിച്ചാ ഞാൻ ഇരിക്കുന്നത്. അത് മാത്രല്ല, സാർ ഇനി മുതൽ പുറത്താരെങ്കിലും വെച്ച് ഡിസൈൻ വരപ്പിച്ചോ എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മാഡം എനിക്ക് ഡിസൈൻ ചെയ്ത് തരണം എന്നൊക്കെ പവിത്ര നിർബന്ധിക്കുവാണ്. ശരി പവിത്ര, ഞാൻ ഡിസൈൻ വരച്ചു തരാൻ റെഡിയാണ്, പക്ഷേ അതിന് നീ എനിക്ക് പേയ്മെന്റ് തരണം. അതിന് നീ ഓക്കെ ആണോ പവിത്ര എന്നൊക്കെ നയന ചോദിക്കുവാണ്. എന്താ മേഡം ഇത്, നിങ്ങളല്ലേ എനിക്ക് ശമ്പളം തരുന്നത്, അപ്പോൾ ഞാൻ മേഡത്തിന് പേയ്മെന്റ് കൊടുക്കാൻ പറ്റുമോ? തമാശ പറയുന്നതിന് ഒരളവില്ല മേഡം എന്നൊക്കെ പറഞ്ഞ് പവിത്ര ചിരിക്കുവാണ്. പവിത്ര, ഞാൻ തമാശ പറഞ്ഞതല്ല, സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞതാ. ഞാൻ വരച്ചു തരുന്ന ഓരോ ഡിസൈൻസിനും നീ കണക്ക് പറഞ്ഞ് എനിക്ക് പേയ്മെന്റ് തന്നിരിക്കണം എന്നൊക്കെ നയന പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മാം, സത്യമാണോ ഈ പറയുന്നത്?
എം ഡിയുടെ വൈഫ് നിങ്ങൾക്ക് ഞാൻ പേയ്മെന്റ് തരാനോ എന്നൊക്കെ പവിത്ര ചോദിക്കുവാണ്. ഇല്ല പവിത്ര, എൻ്റെ വീട്ടിൽ ഇപ്പോൾ സാമ്പത്തികമായി വലിയ പ്രശ്നത്തിലാണ്. എൻ്റെ അച്ഛനെയും അമ്മയെയും ഞാൻ ഹെൽപ്പ് ചെയ്തേ പറ്റൂ. അത്ര സിറ്റുവേഷൻ വന്നിരിക്കുവാണ്. ആദർശേട്ടനോട് കൈനീട്ടി കാശ് വാങ്ങാൻ എനിക്കിഷ്ടമല്ല. ചോദിച്ച ആദർശേട്ടൻ രണ്ട് കൈ നീട്ടി എന്നെ സഹായിക്കും. പക്ഷേ എനിക്കതിൽ താല്പര്യമില്ല. അതാ പവിത്രയോട് ചോദിച്ചത് എന്നൊക്കെ പറയുവാണ് നയന. ശരി മാം, ഞാൻ ഡിസൈൻ വരയ്ക്കുന്നതിനെ പറ്റി വോയിസ് മെസ്സേജ് അയക്കാം. നാളെ തന്നെ കുറച്ച് ഡിസൈൻസ് എനിക്ക് വരച്ചു തന്നേ പറ്റൂ എന്നൊക്കെ പവിത്ര ആവശ്യപ്പെട്ടപ്പോ നാളെയല്ല, ഇന്ന് രാത്രി തന്നെ ഞാൻ നിനക്ക് ഡിസൈൻ വരച്ച് മെയിൽ ചെയ്തോളാം. കാരണം പകൽ സമയത്ത് വീട്ടിലെല്ലാവരും ഉണ്ടാവും. അപ്പോൾ എനിക്ക് ഡിസൈൻ ഒന്നും വരക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇനി എല്ലാ ദിവസവും രാത്രി ഞാൻ പവിത്രക്ക് ഡിസൈൻ വരച്ച് അയച്ചു തരാം. പിന്നെ പേയ്മെന്റിന്റെ കാര്യം മറക്കാൻ പാടില്ല എന്നൊക്കെ നയന പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ശരി മാഡം, ഉറപ്പായും പേയ്മെന്റ് തരാം എന്നൊക്കെ പവിത്ര സമ്മതിച്ചപ്പോ ഇപ്പൊ തന്നെ റിക്വയർമെന്റ്സ് അയച്ചോളൂ, ഓക്കെ ബൈ എന്ന് പറഞ്ഞ് നയന ഫോൺ കട്ട് ചെയ്യുവാണ്. ഇങ്ങനെയെങ്കിലും അമ്മയുടെ അച്ഛൻ്റെ പ്രശ്നങ്ങൾ തീർക്കാൻ എനിക്ക് പറ്റുമല്ലോ. ഈശ്വര, ഞാൻ വരയ്ക്കുന്ന ഓരോ ഡിസൈൻസും നല്ല രീതിയിൽ ഓക്കെ ആവണേ. ആദർശേട്ടന് അതൊക്കെ നന്നായി ഇഷ്ടപ്പെട്ടാൽ മതിയായിരുന്നു എന്നൊക്കെ മനസ്സിൽ പ്രാർത്ഥിക്കുവാണ് നയന. പിന്നീട് നവ്യയെ മോഡലായി സെലക്ട് ചെയ്തുവെന്നും ഉടനെ തന്നെ ആഡിന്റെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുവാണെന്നും ഫോൺ വരുവാണ്. അതറിഞ്ഞ സന്തോഷത്തിലാണ് നവ്യ. അഭി പറഞ്ഞോണ്ടാണ് എനിക്ക് ചാൻസ് കിട്ടിയെന്നും പറഞ്ഞ് നവ്യ അഭിയെ ചേർത്ത് പിടിക്കുവാണ്. നയന റൂമിലേക്ക് വന്ന് ബെഡ്ഷീറ്റ് എടുത്ത് വിരിക്കുവാണ്. ഈ ആദർശേട്ടൻ എന്താ ലാപ്ടോപ്പ് നോക്കിയിരിക്കുന്നേ? ഉറങ്ങുന്ന ലക്ഷണമൊന്നും കാണുന്നില്ലല്ലോ. ആദർശേട്ടൻ ഉറങ്ങാതെ എനിക്ക് ഡിസൈനും വരക്കാൻ പറ്റില്ല. അങ്ങനെ മനസ്സിൽ പറഞ്ഞ ശേഷം നയന, ഒരുപാട് ലേറ്റായി ആദർശേട്ടാ, കിടന്നുറങ്ങുന്നില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോ എനിക്കൊരുപാട് വർക്കുണ്ടെന്ന് പറഞ്ഞിരിക്കുവാണ് ആദർശ്. അതൊക്കെ നാളെ നോക്കാം ആദർശേട്ടാ, ഇപ്പൊ നന്നായി ഉറങ്ങുകയെന്ന് നയന പറയുന്നുണ്ട്. ഇവിടെ നോക്ക് നയന, ഇത് എന്റെ ബെഡ്, എന്റെ ഉറക്കം, അതൊക്കെ എന്റെ ഇഷ്ടമാണ്, മനസ്സിലായോ നിനക്ക് എന്നൊക്കെ ആദർശ് മറുപടി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ വർക്ക് ചെയ്താലേ ആദർശേട്ടന്റെ ആരോഗ്യത്തിന് അതത്ര നല്ലതല്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കേൾക്കാത്തോണ്ടാ ആദർശേട്ടന് അന്ന് ശ്വാസം മുട്ടൽ വന്നത് എന്നൊക്കെ നയന പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താ പേഷ്യന്റോ, ചുമ്മാ ഉപദേശിക്കാതെ എന്നൊക്കെ ആദർശ് പറഞ്ഞപ്പോ ആദർശേട്ടൻ ഒരു പേഷ്യന്റ് ആകാതിരിക്കാൻ വേണ്ടിയാ ഞാൻ ഈ പറയുന്നത്. അതുമല്ല എനിക്കിങ്ങനെ ലൈറ്റ് ഇട്ട് വെച്ചാ ഉറക്കം തീരെ വരില്ല എന്നൊക്കെ പറയുവാണ് നയന. ശരി, നീ ലൈറ്റ് ഓഫ് ചെയ്തോ എന്ന് ആദർശ് പറഞ്ഞത് കേട്ട് നയന ചെന്ന് ലൈറ്റൊക്കെ ഓഫ് ചെയ്യുന്നുണ്ട്. ലാപ്ടോപ്പിൽ വർക്ക് ചെയ്യുന്നതിന് ലൈറ്റൊക്കെ വേണ്ട എന്നൊക്കെ പറഞ്ഞ് ആദർശ് ഉറങ്ങാതിരിക്കുവാണ്. അത് കണ്ട് നയന, ഈ ആദർശേട്ടൻ എന്താ ഇങ്ങനെ ഉറങ്ങാതിരിക്കുന്നേ? എനിക്ക് ഡിസൈന് വരക്കാൻ പറ്റുന്നില്ലല്ലോ. ഒരു പക്ഷേ ഞാൻ പവിത്രയോട് ഫോണിൽ സംസാരിക്കുന്നത് ആദർശേട്ടൻ കേട്ടിട്ടുണ്ടാവോ? ഇനി ഒരൊറ്റ വഴിയേ ഉള്ളൂ. അങ്ങനെ മനസ്സിൽ പറഞ്ഞ നയന ഉറക്കെ ആദർശ് കേൾക്കാനായി പാട്ട് പാടുവാണ്. നയനയുടെ പാട്ട് കേട്ടിട്ട് ആദർശിന് വർക്ക് ചെയ്യാനും പറ്റുന്നില്ല.